നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് മുന്നിൽ തോറ്റു തുന്നം പാടിയ pakistan വിക്ടറി rally നടത്തി. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ട pakistan തന്നെ ലോകത്തിനു മുന്നിൽ നാണം കെടാതിരിക്കാൻ rally നടത്തുകയാണ്. മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയാണ് pakistan ന്റെ ഈ ഗതികെട്ട വിജയ റാലിക്ക് നേതൃത്വം നൽകിയത്. കറാച്ചിയിലാണ് rally നടന്നത്. pakistan നോട് മുട്ടിയത് എത്ര നഷ്ടമാണെന്ന് മോദിക്ക് മനസ്സിലായെന്ന് pakistan ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയുടെ പ്രസ്താവനയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾക്ക് പിന്നാലെ ട്രോളുകളാണ്. വെടിനിർത്തലിന് പിന്നാലെയാണ് ഈ പ്രസ്താവനയുമായി ഷാഹിദ് അഫ്രീദി രംഗത്തെത്തിയത്. മാത്രമല്ല, pakistan സേന ആർക്കും തകർക്കാൻ പറ്റാത്ത ഒന്നാണെന്നും ഷാഹിദ് അഫ്രീദി പറയുന്നു. pakistan സേനയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് pakistan ഇൽ സംഘടിപ്പിച്ച റാലിയിലായിരുന്നു ഷാഹിദ് അഫ്രീദിയുടെ ഈ വാചകമടി. ഇന്ത്യയെ നിശബ്ദമാക്കിയതിന് പാക് സേനയെ അഫ്രീദി അഭിനന്ദിക്കുകയും ചെയ്തു. india വിരുദ്ധ പ്രസ്താവനകൾക്ക് പേരുകേട്ട ആളാണ് മുൻ Pak cricket captain Shahid Afridi. Pakistan സൈന്യത്തെ പിന്തുണച്ച് അഫ്രീദി പതാകകൾ വീശുകയും ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോകളും പുറത്തുവന്നു. അതേസമയം പാകിസ്ഥാനികളടക്കം റാലിയെ ട്രോളുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. india ആക്രമണം തുടർന്നിരുന്നുവെങ്കിൽ ഇന്ത്യൻ സൈന്യം pakistan ഇൽ കയറി ഇന്ന് rally നടത്തുമായിരുന്നുവെന്നും india തകർത്ത ആയുധങ്ങൾ തൂക്കി വിറ്റിട്ട് പോരെ ഈ റാലിയെന്നുമൊക്കെയാണ് കമന്റുകൾ. ആധുനിക യുദ്ധത്തിൽ പ്രചാരണം ഒരു മികച്ച ഉപകരണമാണ്. pakistan ഭരണകൂടത്തിനറിയാം അവരുടെ കഴിവില്ലായ്മ മറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗം മനോഹരമായ നുണകളെ സത്യമായി അവതരിപ്പിക്കുക എന്നതാണ്. കൂടാതെ ജനങ്ങൾ അവരുടെ പരാജയത്തെ വിജയമായി ആഘോഷിക്കുകയും അല്ലാത്ത പക്ഷം അവർ ചോദിക്കുമായിരുന്ന ചോദ്യങ്ങളെ അവഗണിക്കുകയും ചെയ്യാം. india ഓപ്പറേഷൻ സിന്ദൂരം അതിന്റെ രണ്ടാം ഘട്ടവും വിജയകരമായി നടപ്പിലാക്കിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുടെ ഭീകരവിരുദ്ധ ആക്രമണങ്ങൾ തടയുന്നതിൽ തന്റെ സർക്കാരും സായുധ സേനയും പരാജയപ്പെട്ടതിനെതിരെ pakistan ജനതയുടെ വർദ്ധിച്ചു വരുന്ന രോഷം ശമിപ്പിക്കാനായി pakistan പ്രധാനമന്ത്രി shehbaz sharif ഒരു PR വിജയത്തിനായി കൊതിച്ചു. ചൈനീസ് വ്യോമസേനയുടെ സാന്നിധ്യമുണ്ടായിട്ടും ഇന്ത്യൻ ആക്രമണങ്ങൾ തടയുന്നതിന് മാത്രമല്ല, തുർക്കി ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ നഗരങ്ങളെയും മതസ്ഥലങ്ങളിലും സൈനിക സ്ഥാപനങ്ങളിലും വലിയ നാശനഷ്ടങ്ങൾ വരുത്തുന്നതിലും pakistan സായുധ സേന പരാജയപ്പെട്ടു. എല്ലാ മുന്നണികളിലെയും ഈ പരാജയം വെടിനിർത്തൽ തേടാൻ pakistan എ നിർബന്ധിതരാക്കി. എങ്കിലും pakistan നുണ പറയുന്നതിൽ വിദഗ്ധരായതിനാൽ തങ്ങൾ ഒരിക്കലും വെടിനിർത്തൽ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ഇപ്പോൾ അവകാശപ്പെടുന്നു. ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രമെന്ന നിലയിൽ india സമാധാനത്തിന് ഒരു അവസരം നൽകാൻ തീരുമാനിച്ചു. പിന്നെ shehbaz sharif വെടിനിർത്തൽ pakistan ന്റെ വിജയമായി പ്രഖ്യാപിച്ചു. ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ പിന്മാറി വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതിന് US പ്രസിഡന്റിനെ പ്രശംസിച്ചുകൊണ്ട് എഴുതി. ഇതിനെയെല്ലാം ഇന്ത്യൻ സമൂഹ മാധ്യമങ്ങളിൽ പോലും troll ചെയ്യപ്പെടുന്നുണ്ട്. പാകിസ്ഥാനികളെ പോലെ ആവണം, പരാജയം പോലും വിജയമെന്ന മട്ടിൽ തെരുവുകളിൽ ആഘോഷിക്കുന്നു. നോ ടെൻഷൻ. തന്നെയുമല്ല, ഇന്നു മുതൽ എല്ലാ വർഷവും ഈ ദിവസം ആഘോഷിക്കുമത്രേ. പിന്നാലെ ആകാശത്തുകൂടെ എന്തോ പോകുമ്പോൾ അതെന്താണെന്ന് ആദിയോടെ ആകാശത്തേക്ക് നോക്കുന്ന പാകിസ്ഥാനികൾ എന്ന് അവകാശപ്പെടുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൻ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ അടിക്കുറിപ്പായി പറയുന്നത്, യുദ്ധം ജയിച്ചെന്ന് പറഞ്ഞു നടക്കുന്ന പാക്കികളുടെ അവസ്ഥ ഉച്ചയ്ക്കും ഊണിലും ഉറക്കത്തിലും എല്ലാം ഇപ്പോൾ ഇതാണ്.
വല്ല ബോംബോ മിസൈലോ മണ്ടയ്ക്ക് മുകളിൽ വരുന്നുണ്ടോ എന്ന് നോക്കി ഒരേ നിൽപ്പാണ്. പേടിപ്പനിയാണെന്നാ തോന്നുന്നത് എന്നൊക്കെയാണ് കമന്റുകൾ. പാകിസ്ഥാനികൾ സ്വന്തം അപമാനകരമായ പരാജയം ആഘോഷിക്കുന്നു. ഇതിന്റെ ഉത്തരം നിഷേധത്തിന്റെയും ആഴമില്ലാത്ത ദേശീയ അഭിമാനത്തിന്റെയും പേരിൽ പാകിസ്ഥാനികളെ നഷ്ടം അംഗീകരിക്കാൻ അനുവദിക്കാത്ത ഒരു വിശ്വാസ വ്യവസ്ഥയുടെയും ഒരു വിഷലിപ്തമായ കോക്ടെയിൽ എന്നും വിളിക്കാവുന്ന ഒന്നിലാണ്. പാകിസ്ഥാന്റെ ചെറുതും നിന്ദ്യവുമായ ചരിത്രം തോൽവികളെ വിജയങ്ങളായി മാറ്റി എഴുതിയതിന്റെ ഉദാഹരണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധം എടുക്കുക. ഈ യുദ്ധത്തിൽ pakistan കിഴക്കൻ പാകിസ്ഥാനെ തോൽപ്പിച്ചു. പാകിസ്ഥാന് അപമാനകരമായ പരാജയം വരുത്തി. india നിർണായക പങ്ക് വഹിച്ചുകൊണ്ട് ബംഗ്ലാദേശ് നിലവിൽ വന്നു. കീഴടങ്ങലിന്റെ തോത് നിഷേധിക്കപ്പെടുന്നതുവരെ ഈ യുദ്ധം തുടക്കത്തിൽ ഒരു വീരോചിതമായ നിലപാടായി മാറ്റിയിരുന്നു. തോറ്റെങ്കിലും 1965-ലെ ഇൻഡോ പാക് യുദ്ധത്തിൽ തങ്ങൾ വിജയിച്ചു എന്ന് ഡിലൂഷനിസ്ഥാൻ ആയ pakistan ഇപ്പോഴും വിശ്വസിക്കുകയും യുവതലമുറ വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആഘോഷ റാലികളും പടക്കങ്ങളും മധുരപലഹാര വിതരണവും ഒരേ സമയം ചിരിപ്പിക്കുന്നതും ദുരന്തപൂർണവുമാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഈ വെടിക്കെട്ടുകളും റാലികളും വാസ്തവത്തിൽ വിജയത്തിന്റെ ആഘോഷങ്ങളല്ല, മറിച്ച് അതിജീവനത്തിന്റെ ഒരു വെടിയുണ്ടയെ മറികടക്കുന്നതിന്റെ ആഘോഷങ്ങളാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ ഓപ്പറേഷൻ ബനിയൻ അൽ മറൂസിന്റെ വിജയമായി പുനർനിർമ്മിക്കലാണിത്. ഇന്ത്യയുടെ ആധിപത്യത്തിന്റെ യാഥാർത്ഥ്യത്തിനെതിരെ pakistan കണ്ണടയ്ക്കാൻ നടത്തുന്ന ശ്രമം. News desk Janmabhumi.